Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുകുഴി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 15-16 കിലോമീറ്റർ ദൂരമുണ്ട്. ബസ്സിനൊക്കെ വരുന്നവരാണെങ്കിൽ തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ ഡയറക്റ്റ് ചേരുകുഴിക്ക് ബസ്സുണ്ട്. നമ്മുടെ ചേരുകുഴി എന്ന് പറയുന്ന സെൻറ്റർ നമ്മുടെ ഷോപ്പിന് മുന്നിൽ തന്നെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ് കേട്ടോ. പിന്നെ ലൊക്കേഷനൊക്കെ നോക്കിയിട്ട് സ്വന്തം വാഹനങ്ങൾക്ക് വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലൊക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരും. ഇനിയിപ്പോൾ അങ്ങനെ നോക്കാൻ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി. നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ല, അങ്ങനെ റിപ്ലൈക്ക് ലേറ്റ് ആയതുണ്ടെങ്കിൽ ഗൂഗിളിൽ Manna Collections ചേരുംകുഴി എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എന്താ ചോദിച്ചാൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട്, ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഒന്ന് പറയുന്നത് കേട്ടോ. ബോറടിക്കുന്നവരുണ്ടാവും, സോറി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് എന്താണെന്നറിയാമോ? നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ ഏറ്റവും റേറ്റ് കുറച്ചിട്ട്, നിങ്ങൾക്കറിയാം ഏറ്റവും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും ഷോപ്പിലായാലും ഓൺലൈനിലായാലും അന്വേഷിച്ചാലും ഇത്രയും നല്ല പ്യുവർ കോട്ടൺ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ തന്നെ പറയണം. ഇത്ര റേറ്റ് കുറച്ച് ആരും തന്നെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 44 ഇഞ്ച് വിട്ടുള്ള നല്ല ഒറിജിനൽ ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ഇതാ റെഡും വൈറ്റും ഒക്കെ ആയിട്ട് വരുന്നത്. ഇപ്പൊ ക്രിസ്മസിന്റെ ഒക്കെ ഒരു കളക്ഷൻസിൽ നമുക്ക് പെടുത്താം. കാംബ്രിക് കോട്ടൺ 60-60. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് പറയാം? വെറും 99 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. നമ്മൾ ആദ്യം പറഞ്ഞ് രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നല്ല പ്രതികരണമാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് നമ്മുടെ കാണിക്കുന്ന സ്റ്റോക്ക് ഔട്ട് ആകുമെന്ന് മാത്രമല്ല, അതിന്റെ രസമെന്ന് വെച്ചാൽ തികയില്ല. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് അത് മേടിക്കാൻ. നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് കൊടുത്തപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയതുപോലെ പിന്നെയും പിന്നെയും പിന്നെ ആ കഴിഞ്ഞതിനൊക്കെ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അത് അത്രയല്ല, ഞാൻ പ്രതീക്ഷിച്ചത് കൂടുതലുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ റേറ്റ് കുറച്ചത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റേറ്റ് ഇത്രയും കുറച്ച് കൊടുത്തതും. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയണം കേട്ടോ. അത് പറയാണ്ട് നമുക്ക് തുടങ്ങാൻ പറ്റത്തില്ല വീഡിയോ, അത്രയും നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. ഇതാ അപ്പോൾ റെഡ് വൈറ്റ്, ഇത് ടോപ്പും ബോട്ടമായിട്ട് 2 പീസ് ആയിട്ടാണ് വരുന്നത്. 99 ഉള്ളൂ. പ്യുവർ കോട്ടൺ, പ്യുവർ കോട്ടൺ, ധൈര്യമായിട്ട് എനിക്ക് പറയാം പ്യുവർ കോട്ടൺ, പ്യുവർ കോട്ടൺ. കാരണം ഇത് ഓൾറെഡി കുറേ കസ്റ്റമേഴ്സിന് കിട്ടിക്കഴിഞ്ഞു. അവർ വാഷ് ചെയ്തു, കളർ പോയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഒന്നുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് ഇത് കിട്ടിയിട്ട് കസ്റ്റമേഴ്സ് അതിൻ്റെ ഫീഡ്ബാക്ക്, അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് മേടിച്ച് ഉപയോഗിച്ചവർ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ യൂട്യൂബിലൊക്കെ മേടിച്ച കസ്റ്റമേഴ്സ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കിയാൽ അറിയാം. അപ്പോൾ അത്രയും ഗ്യാരണ്ടിയോടുകൂടിയാണ് നമ്മൾ, ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോയിലും ഒരു വാക്ക് പറയാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. റേറ്റ് കുറച്ചിട്ട് നമ്മൾ ലോക്കൽ സാധനം, അതായത് ക്വാളിറ്റി കുറഞ്ഞ സാധനം കൊടുക്കുന്നതിലല്ല കസ്റ്റമേഴ്സിനോട് നമ്മൾ ഒക്കെ അങ്ങനെ അല്ല കൊടുക്കേണ്ടത്. ഞാൻ പറയാറുണ്ട്, നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കുക. അതാണ് Manna Collections-ന്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ലോക്കൽ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് റേറ്റ് കുറച്ച് കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു പരിപാടി ഇല്ല. നമ്മൾ നേരെ തിരിച്ചാണ് സന്തോഷിപ്പിക്കണത്. ക്വാളിറ്റി ഉള്ള സാധനം കൊണ്ടുവന്നിട്ട് റേറ്റ് കുറച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം, ഇതിന്റെ റേറ്റ് സെയിം ആണ് കേട്ടോ. സെയിം ക്വാളിറ്റി സെയിം ഫാബ്രിക് തന്നെയാണ്, പ്രിന്റിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിന്റെ നിങ്ങൾക്ക് ടോപ്പായിട്ട്, ഇത് ബോട്ടമായിട്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് മാത്രം എടുക്കാം, ഇത് മാത്രം എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാ. ഓ സോറി, ഞാൻ ഇതിന്റെ ബോട്ടം നിവർത്തി കാണിച്ചില്ല അല്ലേ? ചില കസ്റ്റമേഴ്സ് പറയുന്ന നിവർത്താൻ. അല്ലേ, ബോട്ടം ഇങ്ങനെ വരുന്നത് കേട്ടോ, ലൈൻ. ടോപ്പ് ഇത് ഇങ്ങനെ. ഓക്കെ, കുറച്ച് വീഡിയോ ഒന്ന് ഇതാവും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം ചില കസ്റ്റമേഴ്സ് പറയുന്നത് കുറച്ചും കൂടി സ്ലോ ആക്കണം. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചിലർക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. ചില സ്പീഡ് കൂടിയാലും വിഷമിക്കണ്ട. ഞാൻ എൻ്റെ ഫോട്ടോസ് അയച്ചു തരാം, ഫോട്ടോ ചോദിച്ചാൽ മതി. അത് നല്ല സോഫ്റ്റ് കോട്ടണാണ്. ചില കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട്, എനിക്ക് കോട്ടൺ മാത്രമേ പറ്റുള്ളൂ, പ്യൂർ കോട്ടൺ മാത്രമേ പറ്റുള്ളൂ, മിക്സ് ഉണ്ടെങ്കിൽ എനിക്ക് അലർജിയാണ്, ദേഹത്തൊക്കെ ചൊറിച്ചിൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പ്രത്യേകം പറയാനുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ധൈര്യമായിട്ട് മേടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പ്യൂർ കോട്ടണിലാണ് വരുന്നത് കണ്ടോ. കളറുകൾ അതിൻ്റെ പ്രിന്റുകളൊക്കെ ഉണ്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ, കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. 60-60 ആണ് വരുന്നത്. 99 രൂപയുള്ളൂ. നിങ്ങളിനി പ്യൂർ കോട്ടൺ അന്വേഷിച്ച് എവിടേക്കും ഓടി നടക്കണ്ട. പ്യൂർ കോട്ടൺ ആണോ എന്ന് അന്വേഷിച്ച് ഇനി റേറ്റ് കുറവ് കിട്ടുമോ അന്വേഷിച്ചൊന്നും ഓടി നടക്കണ്ട. ഇത്രയും നല്ല ക്വാളിറ്റി ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ പ്രിന്റ് കുറച്ച് ഉണ്ടോ, നല്ല കളറുകളാണ് എല്ലാം. ഇതാ അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതൊക്കെ ഏറെക്കുറെ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതിൽ നിസ്സാരം ഉള്ളൂ ബാലൻസ് ഉള്ളതൊക്കെ. ചില പ്രിന്റുകളൊക്കെ വീണ്ടും വീണ്ടും കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കും. അത്ര എൻക്വയറി ഉള്ള രണ്ട് പ്രിന്റുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് ഓർഡർ ചെയ്യേണ്ട വിധം പറയാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നത് അതിനെ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ എടുത്തോളൂ, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ അളവുകളൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് അയച്ചു തരണം കേട്ടോ. ടൈപ്പ് ചെയ്ത് അയക്കണം, അതാ ഉദ്ദേശിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണാ, പ്യുവർ കോട്ടൺ കേട്ടോ.
അതും ഒറിജിനൽ Jaipur Cotton കേട്ടോ. കേട്ടാ, ഏറ്റവും നല്ല കോട്ടൺ അറിയാമല്ലോ, ജയ്പൂർ കോട്ടൺ ആണ് ഏറ്റവും നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള കോട്ടൺ. ഇതാട്ടോ ടോപ്പ്. ഒരു എന്താ നമ്മൾ കിളിപ്പച്ച കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കളറാണ്, നല്ല ഡിസൈനാണ്. ഇത് ടോപ്പ്, ഇതിന്റെ ബോട്ടം വരുന്നുണ്ട്. ഒക്കെ ടു പീസാ, ടു പീസും സിംഗിൾ പീസും ഉണ്ട്. ഇപ്പൊ ആദ്യം നമ്മൾ ഈ ടു പീസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ കണ്ടോ, ഇതിന്റെ ടോപ്പിന്റെ ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്, വൺ സൈഡ് മാത്രം ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ അങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം ദേ ഇങ്ങനെ വരുന്നത്, ബോട്ടം ചെറിയ ഡിസൈൻ, അതിൽ സെയിം കളറൊക്കെ തന്നെയാണോ, പ്രിന്റ് ചെറുതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ടോപ്പായിട്ട് എടുക്കാം, ബോട്ടം മാത്രം അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവര് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ. 99 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. ഇത് നമുക്കൊരു 10 മീറ്റർ ഒക്കെയാണ് ഒരു കിലോയിൽ പോണത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കണക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഒരു കിലോയിൽ 10 മാക്സിമം 11 പോകും തോന്നുന്നു, 10 10.5 അത് കണക്കാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ക്രേപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് 12 മീറ്ററൊക്കെ ഒരു കിലോയിൽ പോണത്. ഇതാ ഓക്കെ, നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കിൽ വരുന്ന കളർ ഉണ്ടോ, ഡിസൈനുകളുണ്ടോ. ഇത് ടോപ്പ് പീസാണ് കേട്ടോ. ടോപ്പ് ബോട്ടം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബൾക്കൊക്കെ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണം കേട്ടോ. ഇതിന് ഇന്ന ഇന്ന ഡിസൈൻ ഇത്ര മീറ്റർ വേണമെന്ന് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് അയക്കണം. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, കൂടുതലും ഒരുപാട് പേര് ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ടോപ്പ് ബോട്ടം കൂടി ഒന്ന് നിവർത്തി കാണിക്കാം കേട്ടോ, എന്നിട്ട് ഒരുമിച്ച് വെക്കാം. അപ്പൊ ഇത് കിട്ടിയിട്ടുള്ള കുറെ കസ്റ്റമേഴ്സ് എന്നോട് ഡയറക്റ്റ് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞു. എനിക്കതൊക്കെ ആ മെസ്സേജുകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പലയിടത്തു നിന്നും കോട്ടൺ വാങ്ങി, പക്ഷെ ഇത്രയും നല്ല ക്വാളിറ്റിയിൽ ഇത്ര റേറ്റ് കുറച്ച് എവിടെയും കിട്ടത്തില്ല, കിട്ടിയിട്ടില്ല, ഇത്ര നല്ല ക്വാളിറ്റി കിട്ടിയിട്ടില്ലെന്ന് തന്നെയാണ് അവർ പറയുന്നത്. കുറെ ഒരാളൊന്നും അല്ല കേട്ടോ, കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ പ്രതീക്ഷയിലൊക്കെ ഒരുപാടുണ്ട്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനം എന്ന് പറയുക മാത്രമല്ല, ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കൊണ്ട് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ടോപ്പ് ബോട്ടം അടുത്തൊരു പ്രിന്റ്, അതൊരു വെറൈറ്റി പ്രിന്റാണ് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു സംഭവമുണ്ട്. ഇത് കണ്ടോ, ഈ പ്രിന്റിന്റെ ഒരു ബ്ലൂ ഉണ്ടായിരുന്നു നമുക്ക്. അതിന് ഒരുപാട് എൻക്വയറി വന്നു, അത് കഴിയുകയും ചെയ്തു. 40 മീറ്റർ 38 മീറ്ററൊക്കെയാണ് വന്നത് ടോപ്പ് ബോട്ടം. പക്ഷെ എനിക്ക് തോന്നിയൊരു 200-300 മീറ്ററിന്റെ ഓർഡറെങ്കിലും വന്നിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ ചോദിച്ചു വന്നിട്ടുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിന്റെ ബ്ലൂ. ഇത് നല്ല ആ സെയിം ഡിസൈനാണ്, നല്ലൊരു കളറാണ്, ഒരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. അതിന്റെ ബോട്ടം ആണ് ബെസ്റ്റ്. നോക്കിയേ, ചെറിയ സിക്സ് ആഗായിട്ട് വരുന്നത്. നിവർത്തി കാണിക്കുക, ഈ ടോപ്പിന്റെ ഒന്ന് മടക്കിയിട്ട് നിവർത്തി കാണിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ ഒരുമിച്ച് വെച്ച് തരാം കേട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ബോട്ടം കണ്ടോ, സിക്സ് ആഗ് കണ്ടോ, ചെറിയ സിക്സ് ആഗായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ടോപ്പ് അടിച്ചാലും ഭംഗിയുണ്ടാവും. ഇത് കുറേ പേര് ഇത് മാത്രം എടുക്കുന്നുണ്ട് ടോപ്പിന് വേണ്ടി. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയും കിട്ടും ഇവിടെ, അങ്ങനെ ഒരു ഇത് കൂടെ ഉണ്ട് കേട്ടോ. ടോപ്പ് ഇത് സെറ്റായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് സീസൺ ആണ്, അതായത് നമുക്കിനി കേരളത്തിലൊക്കെ ചൂടുകാലമാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. അപ്പോൾ കോട്ടണൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ പൊതുവേ കോട്ടൺ കുറവായിരുന്നു. അപ്പോൾ കുറേ കസ്റ്റമേഴ്സൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നമുക്ക് കോട്ടൻ്റെ കളക്ഷൻസ് ഇഷ്ടം പോലെ ഇപ്പം നിലവിലുണ്ട്. ഇനിയും വരും, പുതിയ കണ്ടിന്യൂ വരും കേട്ടോ. അപ്പോൾ ദാ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ എടുത്തോളൂ. ആ സെയിം ഡിസൈൻ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. അത് ഇടിപെട്ട സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്, ഒരു ലൈറ്റ് ഒനിയൻ ഷെയ്ഡ്, കറക്റ്റ് ആ ഒരു ഒനിയൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. പ്രിന്റ് ഒരു വെറൈറ്റി പ്രിന്റ് തന്നെയാണ് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയണ്ടത്, നമുക്ക് വീഡിയോയിൽ അല്ലെ ഫോട്ടോസിലൊക്കെ ചെറിയൊരു വേരിയേഷനൊക്കെ വരും കേട്ടോ. അതിപ്പോൾ നമ്മൾ എത്രയൊക്കെ ട്രൈ ചെയ്താലും ആ ഒരു വേരിയേഷൻ വരുന്നുണ്ട്. മാക്സിമം നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് എടുക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ക്യാമറകളിലൊക്കെ അത്രയും 100% കിട്ടണില്ല കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നുണ്ട് കേട്ടോ. ബോട്ടം നമ്മളിപ്പോൾ കാണിച്ചില്ലേ, ആ സിക്സ് ആഗാണ്, ചെറിയ സിക്സ് ആഗ് ഒനിയൻ കളറാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതാ. അപ്പൊ നമ്മുടെ കോട്ടൺ ഉപയോഗിക്കുന്നവർ കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ചിലർക്കൊക്കെ കോട്ടൺ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവരൊന്നും ഇനി എവിടേക്കും അന്വേഷിച്ച് നടക്കണ്ട, റേറ്റ് കുറവും ക്വാളിറ്റി ഒന്നും അന്വേഷിച്ച് നടക്കണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റ് വരാമെങ്കിൽ ഡയറക്റ്റ് വന്നോളൂ. ഇഷ്ടംപോലെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് കളറുകളൊക്കെ നോക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ആരും വരണമെന്നില്ല, നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതാ അടുത്തൊരു നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. എൻ്റെ അമ്മോ സൂപ്പർ. ഇത് നല്ല ഡാർക്ക് തന്നെയാണ് കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ. ഇത് ടോപ്പ്, ഇതിന്റെ ബോട്ടം വരുന്നുണ്ട്. ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഈ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. വെറൈറ്റി പ്രിന്റാണ്.
അതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതും സൂപ്പർ തന്നെയാണ് കേട്ടോ. നമ്മൾ പറയല്ലോ ഒരു ഡെനിം ബ്ലൂ എന്നൊക്കെ പറയുന്നല്ലോ, ആ ഒരു ബ്ലൂ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഡാർക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി ബോട്ടം ആയാലും ടോപ്പ് അടിക്കാൻ ബെസ്റ്റ് ഡിസൈനാണ്. അപ്പോൾ കോട്ടൺ ലവേഴ്സ്, കോട്ടൺ മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ്, നിങ്ങൾക്കെല്ലാം സ്വാഗതം കേട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അത് ഒറിജിനൽ Jaipur Cotton ആണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ തന്നെയാണ്. അടുത്തൊരു കളർ, ഈ ഒരു ഡിസൈൻ കണ്ടോ? ഇതിൽ ഈ ഒരു ഡിസൈനിൽ മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ വെറൈറ്റി ഡിസൈനാണിത്. ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് കുറേ പേരെടുത്ത് പോകുന്നുണ്ട്. കാരണം ഇത് കോട്ടൺ എടുക്കാൻ വന്നവരൊന്നും അല്ല, അവർ ജസ്റ്റ് വേറെ മെറ്റീരിയൽ നോക്കാനതിനെക്കാട്ട് വന്നവർ. പക്ഷെ എല്ലാവരും കോട്ടണിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ പോയത്. കുറേ പേര് കോട്ടണൊക്കെ കണ്ടമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വെറൈറ്റി ഡിസൈനുകളാണെന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. കണ്ടാ ഈ ഒരു കളർ കണ്ടോ? ഇതിൻ്റെ ബോട്ടം ഞാൻ നിവർത്തി കാണിക്കാം. ഇത് നമ്മൾ കോട്ടൺ മാത്രമാണ് ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഡിസൈനുകൾ. അതിൻ്റെ ബോട്ടം 2 പീസാണ് ഇപ്പോൾ ഫുള്ള് കാണിക്കുന്നത്. സിംഗിൾ പീസ് വരുന്നത് കേട്ടോ. അത് ലാസ്റ്റ് കാണിക്കും. ഇത് 2 പീസ് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതാ ഇതിൻ്റെ ബോട്ടം ഇതിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ടോപ്പ് ബോട്ടം. ഇത് ആ ഡിസൈനിൽ തന്നെ രണ്ട് കളറും കൂടി വരുന്നുണ്ട്. ഇനി അടുത്ത കാണിക്കുന്ന കളർ ആ ഡിസൈനിൽ ഒരു ഒനിയൻ കളറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ഇവിടെ വന്നെടുത്ത് കുറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ കണ്ടിട്ട്. ആ ഡിസൈൻ കണ്ടോ? ഇതിന്റെ ബോട്ടം ഒക്കെ വെറൈറ്റി ആണ് കേട്ടോ. ആ നമ്മളിപ്പോ കാണിച്ച അതേ സെയിം ഡിസൈൻ തന്നെയാണ് ബോട്ടം വരുന്നത്. ആ ഒനിയൻ കളറാണ് കേട്ടോ. ഒനിയൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ സെന്ററിൽ കൂടെ വൈറ്റ് പിങ്ക് ഒരു ലൈനും കൂടി വരുന്നുണ്ട്. ഒനിയൻ എന്ന് പറഞ്ഞാൽ ഒരു ഒനിയൻ പിങ്ക് ആ കളറായിട്ട് വരും. ഉണ്ടാ ടോപ്പ് അടിക്കാനും ബെസ്റ്റാണ് കേട്ടോ ഈ ഡിസൈൻ.
ദാ അടുത്തത് ആ സെയിം ഡിസൈൻ തന്നെ ഒരു കളറും കൂടി വരുന്നുണ്ട്. ഒരു ലൈറ്റ് ലാവണ്ടർ കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ സെയിം ഡിസൈനിൽ ലാവണ്ടർ. ആഹാ, കണ്ടാ? ഓക്കെ, ഇതിന്റെ ബോട്ടം കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് വൃത്തി കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ് ബോട്ടം കേട്ടോ. ഇതാ ഇതിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ടോപ്പ് ബോട്ടം. ഓക്കെ, അപ്പോൾ ടു പീസ് കഴിഞ്ഞ് നമ്മൾ സിംഗിൾ പീസുകളാണ് ഡിസൈൻ കാണിക്കുന്നത് കേട്ടോ. സിംഗിൾ ആണ്. ടു പീസിന്റെ കഴിഞ്ഞു, ടോപ്പിന്റെയും ബോട്ടവും ആയിട്ടുള്ളത് കഴിഞ്ഞു. ഇനി സിംഗിൾ പീസുകൾ. അടുത്ത വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. പിസ്ത ഗ്രീനിലാണ് സിംഗിൾ പീസ് വരുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ മാത്രമേ ഉള്ളൂ. പെർ മീറ്റർ 99 രൂപ മാത്രമേ ഉള്ളൂ. അത് മറക്കണ്ട. വിഡ്ത്ത് 44 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ പിസ്ത ഗ്രീനിൽ. ഇതിന്റെ ഒരു സൈഡിൽ ഒരു കേട്ടോ ബോർഡർ വരുന്നുണ്ട്, വൺ സൈഡ് മാത്രം. ഓക്കെ, 99 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് കേട്ടോ. ഇതാ അടുത്തത് ഒരു പീച്ച് കളറ് വയലറ്റ് കളറൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അതിൽ പ്രിന്റുകളുണ്ടോ, വയലറ്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ബേസിക് കളറ് ഒരു പീച്ചായിട്ട് വരുന്നുണ്ട്. ഇതും വൺ സൈഡ് ബോർഡർ ഉണ്ട്. ഇതൊക്കെ സിംഗിൾ പീസാണ്, ടു പീസ് അല്ല കേട്ടോ. കണ്ടോ, ഒരു സൈഡിൽ മാത്രം ബോർഡർ വരുന്നുണ്ട്. അടുത്ത ഡിസൈൻ, അടുത്ത ഒരു ബ്ലൂ കളറാണ്. അതും ഇതേപോലെ തന്നെ ബ്ലൂവിൽ വൈറ്റ് ആഷൊക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റി. ഇതിന്റെ വൺ സൈഡ് ബോർഡർ വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതേപോലെ ബോർഡർ വരുന്നുണ്ട് വൺ സൈഡ്. ഓക്കെ, അടുത്തത് വെറൈറ്റി ഡിസൈൻ ആട്ടോ. ബ്ലാക്ക് മെറൂൺ ഒക്കെ വൈറ്റ് ഒക്കെ കൂടിയിട്ട് വരുന്ന ഒരു സൂപ്പർ ഡിസൈൻ. ഇതാ എല്ലാം പ്യുവർ കോട്ടൺ ആട്ടോ. പ്യുവർ കോട്ടൺ, അതായത് 100% കോട്ടൺ ആണ്. 1% പോലും മിക്സ് ഇല്ലാത്തൊരു കോട്ടൺ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് മേടിക്കാം. ഇതാ അടുത്തത് ഡെനിം ബ്ലൂവിൽ വീണ്ടും അടിപൊളി ഒരു ഐറ്റം വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ പീസാണ്, അതിന് ബോട്ടമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതാ നമുക്ക് കിട്ടാൻ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കളറൊക്കെയാണ്. എൻ്റെ അമ്മ അടിപൊളിയാണ് കേട്ടോ. Super colour, denim blue dark. അതിൽ ഡിസൈൻ കണ്ടോ, വൈറ്റ് ഒക്കെ ആയിട്ട് വെറൈറ്റി ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ്, ഒരുപാട് കാണിച്ചല്ലേ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് പ്യുവർ Jaipur cotton, 100% cotton. Rate വെറും 99 രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. അത് ഞാൻ എടുത്തെടുത്ത് ഇടയ്ക്ക് പറയും കേട്ടോ. കാരണം നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. എൻ്റെ കസ്റ്റമേഴ്സൊക്കെ മേടിച്ച് കയ്യിൽ കിട്ടി എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞാനും ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളുടെ ആ കമൻറ്റുകളും നിങ്ങളുടെ സപ്പോർട്ട് കണ്ടിട്ട് എനിക്കും ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും നല്ല അടിപൊളി വെറൈറ്റി ഡിസൈനുകളൊക്കെ എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ ചൂടാകുമ്പം റേറ്റ് കൂട്ടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഞാൻ മാക്സിമം ഞാൻ പറയാറുണ്ട്, ഞാൻ എപ്പോഴും റേറ്റ് എങ്ങനെ കുറച്ച് കൊടുക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. സീസൺ വരുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെ ഒരു രൂപ കൂട്ടാം, ലാഭം വർദ്ധിപ്പിക്കാം, അങ്ങനെ അല്ല ചിന്തിക്കുന്നത് കേട്ടോ. ലാഭം കുറഞ്ഞോട്ട് നമുക്ക് സെയിൽ കൂടുതലുണ്ട് റേറ്റ് കുറഞ്ഞപ്പം. അതേപോലെ വർദ്ധമാൻ്റെ നൈറ്റി മെറ്റീരിയൽസൊക്കെ 147 രൂപയ്ക്കാണ് ഹോൾസെയിൽ, മിനിമം 10 പീസ്. അതിൽ വേറെ എക്സ്ട്രാ ചാർജുകളൊന്നും വരാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 147 രൂപ വെച്ചിട്ട് ഒരു പീസ് കിട്ടും, മിനിമം 10 പീസ് എടുക്കുന്നവർക്ക്. വർദ്ധമാൻ്റെ മാത്രം നൈറ്റി ബിറ്റുകളെ ഇവിടെ ഉള്ളൂ. വേറെ കമ്പനിയുടെ ബ്രാൻഡ് ഐറ്റംസ് വേറെ ഒരു ബ്രാൻഡും ഇല്ല. ഈ വർദ്ധമാൻ എന്ന് പറയുന്ന ബ്രാൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. 10 എണ്ണം മുതലും എത്ര കൂടുതലെടുത്താലും 147 രൂപ. അയക്ക് ഇവിടെ നമ്മൾ ഷിപ്പിംഗ് കൊറിയർ അയച്ചു തരികയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് മാത്രമേ എക്സ്ട്രാ വരുള്ളൂ. ചില കസ്റ്റമേഴ്സ് എടുത്ത് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ എടുത്ത് പറയുന്നത്. അതിൽ വേറെ എന്തെങ്കിലും നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ GST എന്ന് പറഞ്ഞ് മേടിക്കുമോ, അങ്ങനത്തെ ഉടായ്പ പരിപാടികളൊന്നുമില്ല. എന്തെങ്കിലും മേടിക്കുന്നുണ്ടല്ലോ കറക്റ്റായിട്ട് തുറന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അറിയുന്ന ഓപ്പണായിട്ട് പറയും. അല്ലാണ്ട് പിന്നെ വീഡിയോയിൽ പറയാണ്ട് പിന്നെ നിങ്ങൾ ബില്ലിൽ അടിച്ചൊരു GST അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എന്തെങ്കിലും ഒരു രൂപ അല്ലെ 2 രൂപ കൂടുതൽ മേടിക്കേണ്ടത് നിങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ മേടിക്കുള്ളൂ. പിന്നെ ഞാൻ ഇതിൽ വീഡിയോ ഒക്കെ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ അത് ലാസ്റ്റാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ ചിലർക്ക് അത് ഇടയ്ക്ക് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും ഒരുപാട് സമയം പറയുമ്പോൾ. അപ്പോൾ ലാസ്റ്റ് പറയുമ്പോൾ കുഴപ്പമില്ല, ലാസ്റ്റ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യാം. പിന്നെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് സ്റ്റോക്ക് ഔട്ടായി, സ്വാഭാവികമാണ് സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. അതെല്ലാ വീഡിയോയിലും നമുക്ക് സംഭവിക്കാറുണ്ട്. കാരണം നമ്മൾ രണ്ട് ഫോണിൽ കണ്ടിന്യൂ മെസ്സേജ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് അറിയാൻ വരാൻ കൺഫ്യൂഷൻ വരുമ്പോൾ മെസ്സേജുകൾ ഓർഡറുകൾ കൂടുതൽ എടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ഫോണിലും ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഓർഡറുകളൊക്കെ കൊടുക്കാൻ പറ്റാണ്ട് വരും. അപ്പോൾ നമ്മൾ 100% റീഫണ്ട് ചെയ്ത് കൊടുത്തിരിക്കും, കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കണ്ടിന്യൂ പോകുന്നത്. ഇന്ന് വരെ നമ്മളങ്ങനെ ആരെയും ഒരു രൂപ പോലും പറ്റിച്ചിട്ടില്ല. കറക്റ്റ് നിങ്ങളുടെ പേയ്മെൻറ്റ് ചോദിക്കും, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ ആവശ്യമുണ്ടോ, സെലക്ട് ചെയ്യാ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാമെന്ന് നമ്മൾ അങ്ങോട്ട് പറയും. നിങ്ങളിങ്ങോട്ട് റീഫണ്ട് ചെയ്തോളാൻ പറഞ്ഞാൽ ഒരു ഡൗട്ടും വേണ്ട, നിങ്ങളുടെ ഫുൾ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്ത് തരും. ഇവിടെ ഒരു നിർബന്ധിക്കലും ഇല്ല, നിങ്ങൾ അത് എടുക്കണം, റീഫണ്ട് ചെയ്താൻ പറ്റില്ല, അല്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. കറക്റ്റ് നേരെ വാ നേരെ പോവാ, അത്രയും പരിപാടികളേ ഉള്ളൂ. നമ്മളോട് ഇടപെട്ടിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാം കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമ്മുടെ ചില കസ്റ്റമേഴ്സ് ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഇവിടെ ഇടുക്കിന്നാന്ന് തോന്നുന്നു, ആ കസ്റ്റമർ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ എന്നെ പോലെ ആദ്യമായിട്ട് വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ്, എങ്ങനെയാണ് പൈസ ആദ്യം തരണം? ഞാൻ പറഞ്ഞ പേയ്മെൻറ്റ് ആദ്യം ചെയ്യണം, ഗൂഗിൾ പേ ആണ്, ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും, നിങ്ങൾ സെലക്ട് ചെയ്ത് ഇതിലേക്ക് അയച്ചോളൂ. അത് ഞാൻ ചോദിച്ചത്, ഞങ്ങളൊരു സാരി മേടിച്ചു കഴിഞ്ഞ ദിവസം, 1200 രൂപ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പം സാരി ഇല്ല, നമ്പർ വിളിച്ചാലും കിട്ടത്തില്ല, ഒരു കോണ്ടാക്ട് ഒരു അനക്കമില്ല. അപ്പോൾ അങ്ങനെ പൈസ പോയി. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ ഒരുപാട് തട്ടിപ്പുണ്ട്, അതുകൊണ്ട് പേടിയാണ്. നിങ്ങൾ അയച്ചു തരുമോ? വളരെ ദയനീയമായിട്ട് ചോദിച്ചു. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഒരു രൂപ പോലും നിങ്ങളുടെ നഷ്ടപ്പെടില്ല, നമ്മുടെ അടുത്തും നഷ്ടപ്പെടില്ല. നമ്മുടെ അടുത്ത് പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടത്തില്ല. അങ്ങനെ പറ്റിക്കുന്ന പരിപാടിയില്ല. നിങ്ങൾ ഒരു ഡിസൈൻ അയച്ചു അല്ലെങ്കിൽ ഒരു ഇത് പറഞ്ഞു, എന്നിട്ട് വേറെ എന്തെങ്കിലും അയച്ചു കൊടുത്ത് എന്നിട്ട് അവരെ ബ്ലോക്ക് ചെയ്യുക, അവരായിട്ട് പിന്നെ ഒരു കോണ്ടാക്ട് ഇല്ലാതെ പൈസ കൊടുക്കാണ്ടിരിക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. എൻ്റെ അഡ്രസ്സ് അടക്കം ഞാൻ പറയുന്നുണ്ട്, ചേരുംകുഴി, തൃശ്ശൂർ ജില്ലയിലെ ലൊക്കേഷൻ വരെ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. കൂടുതലും ഞാൻ പറഞ്ഞ കസ്റ്റമറോട് ഷോപ്പില്ലാത്തവരാണ്, അവർക്ക് കറക്റ്റ് ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല, കറക്റ്റ് ഒരു കോണ്ടാക്ട് നമ്പർ ഉണ്ടാവില്ല, ഇതൊന്നും ഇല്ലാതെ കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയുള്ളവരാണ് കൂടുതലും തട്ടിപ്പ് ചെയ്യുന്നത്. കൂടുതൽ എനിക്കൊന്ന് വടക്കേന്ത്യയിൽ നിന്നൊക്കെ കുറേ ആണെന്ന് തോന്നുന്നു, ഹിന്ദിയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പലരും പറയാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ കുറേ ലിങ്കുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് തന്നെ നമ്മുടെ മന്ന കളക്ഷനിലേക്ക് എനിക്ക് സെപ്പറേറ്റും അല്ലാണ്ട് നമ്മുടെ ഫോണുകൾ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ വരുന്ന ഓഫറുകൾ ഉടായ്പ പരിപാടികളൊന്നും നമ്മുടെ ഫോണിലേക്ക് ഷെയർ ചെയ്ത്, കാരണം ഒരുപാട് പേര് ഷെയർ ചെയ്ത്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ മീഷോയുടെ ഒരു ലിങ്കാണ്, അതാ ഷെയർ ചെയ്ത ഒരുപാട് വന്ന് അന്ന് തന്നെ ന്യൂസുകളിലൊക്കെ ഉണ്ടായിരുന്നു, പോലീസിൻ്റെ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഫ്രോഡാണ്, ഫ്രോഡ് പരിപാടികളാണ്, അത് കറക്റ്റായിട്ടുള്ള ഒരു ഓഫറും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ എല്ലാവരും അത് ഷെയർ ചെയ്തായിരുന്നു. എന്തോ മൊബൈൽ കിട്ടും എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല. ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമറോട് പറഞ്ഞു അതിന് ഷെയർ ചെയ്യരുത്, അത് ഫ്രോഡ് പരിപാടിയാണ്. അപ്പം അങ്ങനെയുള്ളതൊന്നും ദയവ് ചെയ്ത് നമ്മുടെ ഫോണിലേക്കൊന്നും നിങ്ങൾ ഷെയർ ചെയ്യാണ്ടിരിക്കുക, നോക്കാൻ സമയമില്ല. ഇപ്പം നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് പൈസ മേടിച്ചിട്ട് കസ്റ്റമർക്ക് തുണി കട്ട് ചെയ്ത് അത് ഫുള്ള് കൊടുത്തു തീർക്കുന്ന ടെൻഷനില്ല. അതിനിടയ്ക്ക് ഇതൊന്നും മീഷോയിലെ ഓഫറുകൾ നോക്കാൻ നമുക്ക് സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ സഹകരിക്കുക. ഉടായ്പ പരിപാടി, അതായത് ഇതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. കുറേ കസ്റ്റമേഴ്സ് ഈ അടുത്ത കാലങ്ങളിലൊക്കെ എന്നോട് പറയുന്നുണ്ട്, അവിടെ ഇവിടെ പേയ്മെൻറ്റ് ചെയ്തു, കാശ് പോയി, സാധനമില്ല, വിളിച്ചാൽ കിട്ടില്ല, അങ്ങനെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നല്ല 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രമൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിന് നന്ദി പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആദ്യം തന്നെ നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം പ്രത്യേകം നന്ദി. അടുത്ത വീണ്ടും നിങ്ങൾക്ക് നല്ല, ഞാൻ എല്ലാ വീഡിയോയിലും അവസാനം പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാം, അവസാനം വരെ കണ്ടിട്ടുണ്ട്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ എന്ന്. അടിപൊളി വീഡിയോസ് എന്ന് പറയുന്നത് എന്ത് തന്നെ അറിയാമോ? നല്ല ഫാബ്രിക്കുകൾ, ക്വാളിറ്റി ഉള്ളതും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഹാപ്പി, കസ്റ്റമേഴ്സ് ഹാപ്പി ആവുന്ന രീതിയിൽ. അപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.